ഞാൻ ചോദിച്ചു, ഗായിക എന്തിനാണ് അടിവസ്ത്രത്തിൽ നിൽക്കുന്നത്? അവർ പറഞ്ഞു, സദ്ഗുരു, ഇതിനെ ഇപ്പോൾ മാർക്കറ്റുള്ളൂ. ഞാൻ ചോദിച്ചു, എന്താണിത്? മറ്റാരോ അവളുടെ താല്പര്യത്തെ തിരഞ്ഞെടുക്കുന്നു. അതൊരു തിരഞ്ഞെടുപ്പേ അല്ല. ഇത് മാത്രമാണ് ഈ ലോകത്ത് സ്ത്രൈണതയുടെ സൗന്ദര്യത്തെ നശിപ്പിക്കുന്ന ഒരു വഴി. അതിന്റെ പരിണിത ഫലം ഇതാണ്. സാമ്പത്തികമാണ് ഈ ലോകത്തിലെ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത്.
Before coming to, to today's um, uh, engagement, my thirteen-year-old daughter was asking me, you know, could I, could I ask a question? I'm like, sure. So this is from her picking up on, on this whole male-female um, that she is influenced by, um, given society and, and the narrative that has been played.
Okay.
And she said, I am curious to know if there was one advice for the youth today, what would it be?
നോക്കൂ, ലിംഗഭേദം വ്യക്തിപരമായ കാര്യമാണ്. ഞാനതിൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ പറയാം. ഒരാളുടെ വസ്ത്രത്തിനുള്ളിൽ എന്താണെന്ന് എൻ്റെയോ നിങ്ങളുടെയോ പ്രശ്നമല്ല. ചില സ്ഥലങ്ങളിൽ മാത്രമാണ് അതിന് പ്രസക്തിയുള്ളത്, ബാത്റൂമോ ബെഡ്റൂമോ പോലുള്ള സ്ഥലങ്ങളിൽ. അല്ലാത്ത സ്ഥലങ്ങളിൽ നിങ്ങളുടെ ലിംഗത്തിന് പ്രസക്തിയേയില്ല. ഇവിടെ നിങ്ങളുടെ കഴിവാണ് പ്രധാനം. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, എന്ത് ചെയ്യാൻ കഴിയില്ല, നിങ്ങൾ എന്തിനാണ് പ്രാപ്തനായിരിക്കുന്നത്. ലോകത്തെ നമ്മൾ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കണം. നിങ്ങൾക്ക് ഏതുതരം ശരീരമാണുള്ളത് എന്നത് എൻ്റെ വിഷയമായിരിക്കരുത്. ശരീരബന്ധങ്ങളിൽ മാത്രമാണ് അതിൻ്റെ പ്രസക്തിയുള്ളത്. അല്ലാത്ത സമയങ്ങളിൽ അത് എൻ്റെ വിഷയമായിരിക്കരുത്. സ്ത്രീകളും ഈ ദിശയിൽ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ ഇപ്പോൾ ഇത് വലിയൊരു വിഷയമായിരിക്കുകയാണ്. ഇപ്പോൾ പുരുഷന്റെ സ്വപ്നങ്ങൾ തന്നെ നിയന്ത്രിക്കുന്നത് സ്ത്രീകളാണ്. കാരണം കാരണം ഇന്നലെ ഞാൻ ഒരു ഗായകനുമായി സംസാരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് എന്തെങ്കിലും കേൾക്കാമെന്ന് പറഞ്ഞപ്പോൾ അവരെന്നെ ഒരു വീഡിയോ കാണിച്ചു. ഇങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നതിൽ എനിക്ക് വിഷമമുണ്ട്. ഇത് ഇത് ഞാൻ പറയാൻ കാരണം അതെന്നെ വല്ലാതെ വേദനിപ്പിച്ചു, സ്ത്രീകളെ ഈ രീതിയിൽ ചിത്രീകരിക്കുന്നതിൽ. അതിൽ ഗായിക സ്റ്റേജിൽ നിൽക്കുകയാണ് അടിവസ്ത്രമിട്ടുകൊണ്ട്. ഞാൻ ചോദിച്ചു, ഗായിക എന്തിനാണ് അടിവസ്ത്രത്തിൽ നിൽക്കുന്നത്? അവർ പറഞ്ഞു, സദ്ഗുരു, ഇതിനെ ഇപ്പോൾ മാർക്കറ്റുള്ളൂ. ഞാൻ പറഞ്ഞു, എന്താ ഇത്? ഇത് സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നതിൻ്റെ അങ്ങേയറ്റമാണ്. സ്ത്രീകൾ അതിനോട് സഹകരിക്കുകയും ചെയ്യുന്നു. അവർക്കിഷ്ടമുള്ള വസ്ത്രങ്ങൾ ധരിക്കാം, അതിലെനിക്കൊരു കാര്യവുമില്ല. പക്ഷെ അവർ അത് ധരിക്കുന്നത് അതിന് നല്ല മാർക്കറ്റുള്ളതുകൊണ്ടാണെങ്കിൽ അത് സമൂഹത്തിലൊരു നല്ല കാര്യമല്ല. അവരെന്ത് ധരിക്കണമെന്നത് അവരുടെ ഇഷ്ടമാണ്. പക്ഷെ ഇപ്പോഴുള്ളത് അവരുടെ ഇഷ്ടമല്ല. മറ്റാരോ ആണ് അവരുടെ ഇഷ്ടം നിർണയിക്കുന്നത്, അവരുടെ തിരഞ്ഞെടുപ്പേ അല്ല.
അപ്പോൾ ഇത് വളരെ പ്രധാനമാണ്. ആൺകുട്ടികളും പെൺകുട്ടികളും ഇത് മനസ്സിലാക്കി മുന്നോട്ട് വരേണ്ടത്. നിങ്ങളുടെ ശരീരം നിങ്ങളുടെ അവകാശമാണ്. തെരുവിലുള്ള ആർക്കും വന്ന് ഇടപെടാനുള്ള ഒരു കാര്യമല്ല നിങ്ങളുടെ ശരീരം. ആർക്കും ആവശ്യമില്ലാതെ ഇടപെടാനുള്ള ഒരു സ്ഥലമല്ലത്. ആളുകൾ നിങ്ങളുടെ ബുദ്ധിയുമായി ഇടപെടട്ടെ, ആളുകൾ നിങ്ങളുടെ കഴിവുമായി ഇടപെടട്ടെ. അവർ നിങ്ങളുടെ ബൗദ്ധിക ശേഷിയാണ് തിരിച്ചറിയേണ്ടത്. തെരുവിലുള്ളവർക്കെല്ലാം നിങ്ങളുടെ ശരീരവുമായി യാതൊരു ബന്ധത്തിന്റെയും ആവശ്യമില്ല. ശരീരത്തിന് അതിൻ്റെതായ ലക്ഷ്യമുണ്ട്, ശരീരത്തിന് അതിൻ്റെതായ സൗന്ദര്യമുണ്ട്, അതിൻ്റെതായ ഭംഗിയുണ്ട്. അത് മറ്റൊരു കാര്യം. എങ്ങനെയാണ് വസ്ത്രം ധരിക്കേണ്ടത് എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. സ്ത്രീകൾ എന്ത് ധരിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് ഒരിക്കലും പുരുഷനായിരിക്കരുത് എന്നാണ് ഞാൻ പറയുന്നത്. എന്നാൽ ഇപ്പോൾ നടക്കുന്നത് പുരുഷന്റെ മാനസിക വൈകൃതങ്ങളാണ് സ്ത്രീയുടെ വസ്ത്രധാരണത്തെ നിയന്ത്രിക്കുന്നത്. സ്ത്രീകൾ സ്വതന്ത്രരാവണമെങ്കിൽ ഇത് മാറണം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പുരുഷന്റെ കായിക ബലത്തിൽ നിന്നും ബൗദ്ധിക ശേഷിയിലേക്ക് മാറിയതുപോലെ സ്ത്രീയുടെ ശരീരത്തിൽ നിന്നും അവളുടെ ബൗദ്ധിക ശേഷിയിലേക്ക് നാം നോക്കാൻ തുടങ്ങണം. ഇപ്പോൾ ഇതൊരു വിഡ്ഢിത്തമായി തോന്നിയേക്കാം. അല്ല, സ്ത്രീകളെന്നാൽ അതാണ്. അല്ല, അതാണ് സ്ത്രീകളിൽ നിന്നും പുരുഷൻ പ്രതീക്ഷിക്കുന്നത്. യഥാർത്ഥത്തിൽ സ്ത്രീ അതല്ല. വളരെയധികം സ്ത്രീകളെ പരിചയപ്പെട്ടിട്ടുള്ള ആളാണ് ഞാൻ. എനിക്ക് വ്യക്തമായി അറിയാം അതല്ല അവരുടെ യഥാർത്ഥ പ്രകൃതം. പക്ഷെ അവർ വിചാരിക്കുന്നത് ഇതാണ് അവരിൽ നിന്നും പ്രതീക്ഷിക്കുന്നതെന്നാണ്.
Is this a superwoman syndrome that they define this as, where women just want to project themselves in a certain way?
അല്ല, ഞാൻ പറയുന്നത് ലോകത്ത് സ്ത്രൈണതയുടെ സൗന്ദര്യം നഷ്ടപ്പെടുത്തുവാനുള്ള എളുപ്പവഴി ഇതാണ് എന്നാണ്. കാരണം ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുന്നത് പൗരുഷം എന്നാൽ വിജയത്തിന്റെ പ്രതീകമാണ്. ഞങ്ങൾക്ക് വിജയിക്കണമെങ്കിൽ നിങ്ങൾ പുരുഷനെ പോലെ ആവണം, നിങ്ങൾ നിങ്ങളുടെ മസിൽ കാണിക്കണം. ഈ ചിന്ത മാറണം. കാരണം ഈ കാര്യങ്ങളെല്ലാം വരുന്നത് ഇതിനെല്ലാം കാരണം മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ലോകത്തെല്ലാം നിയന്ത്രിക്കുന്നത് സാമ്പത്തികം എന്നതാണ്. സാമ്പത്തികം മാത്രമാണ് പ്രധാനപ്പെട്ട സംഗതിയെങ്കിൽ എല്ലായിടവും ഒരു ചന്ത മാത്രമായി മാറും. എല്ലാ കാര്യങ്ങളും നോക്കൂ, ഒരു ചന്തയിൽ ഞാൻ കൂടുതൽ കൊടുത്ത് കൂടുതൽ വാങ്ങുകയാണെങ്കിൽ ഞാൻ മിടുക്കനാണ്. ഹലോ, ഒരു ചന്തയിൽ പോയി ഞാൻ കൂടുതൽ കൊടുത്ത് കുറച്ച് വാങ്ങുകയാണെങ്കിൽ ഞാനൊരു മണ്ടനാണ്. എന്നാൽ ഇപ്പോൾ നിങ്ങളിത് മനസ്സിലാക്കണം. സ്ത്രീകളായ നിങ്ങളുടെ വീട്ടിലും ഇത് സംഭവിക്കുന്നുണ്ട്. സ്ത്രീകൾ പല പല ജോലികൾ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ സ്വന്തം അമ്മ, പെങ്ങന്മാർ, അമ്മായിമാർ, അങ്ങനെ ഒരുപാട് സ്ത്രീകൾ. അവർ വീട്ടിലുള്ളപ്പോൾ അവർ പൂർണ്ണമായും അവരെ തന്നെ ജോലിയിലേക്ക് സമർപ്പിക്കുകയാണ്. കാരണം അവർ ഇഷ്ടപ്പെടുന്നതാണ് ചെയ്യുന്നത്. അവർ മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ജോലി ചെയ്യുന്നത്. അത് എനിക്കവിടെ എന്ത് കിട്ടുമെന്നതിന് പ്രസക്തിയേയില്ല. അതാണ് അവരുടെ ജീവിതം മനോഹരമാക്കുന്നത്. ഇത് വീടുകളിൽ മാത്രമുണ്ടായാൽ പോരാ, സമൂഹത്തിലും ഇങ്ങനെ തന്നെയാവണം. എല്ലാവരും മറ്റുള്ളവർക്ക് വേണ്ടി കഴിവിന്റെ പരമാവധി ചെയ്യണം. ഇതാണ് സ്ത്രൈണതയുടെ പ്രകൃതം. ഇപ്പോൾ നിങ്ങൾ എവിടെ പോവുകയാണെങ്കിലും കുറച്ചു മാത്രം കൊടുത്ത് കൂടുതൽ എടുക്കണം എന്നാണെങ്കിൽ, അത് ചന്തയിലാണെങ്കിലും വിവാഹത്തിലാണെങ്കിലും അതുതന്നെയാണ് സംഭവിക്കുന്നത്. എന്നാലും ആരും സംതൃപ്തരല്ല, ആരും നന്നായി ജീവിക്കുന്നില്ല, ആർക്കും വിശ്രാന്തി അനുഭവിക്കാൻ കഴിയുന്നില്ല. എല്ലാവരും മറ്റുള്ളവരിൽ നിന്ന് സ്വയം രക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എല്ലായിടവും ചന്തയായി മാറിക്കഴിഞ്ഞു. നിങ്ങൾ എവിടെ പോയാലും നിങ്ങൾ ചിന്തിക്കുന്നത് എങ്ങനെ ലാഭമുണ്ടാക്കാം എന്നാണ്. അല്ല, അങ്ങനെ മനുഷ്യന് നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയില്ല. അവന് മികച്ച രീതിയിൽ ജീവിക്കാൻ കഴിയും. പക്ഷേ ഇപ്പോൾ ഏത് സാഹചര്യത്തിലും പൂർണ്ണമായി സ്വയം അർപ്പിക്കാൻ മനസ്സുള്ള ഒരുപാട് സന്നദ്ധ പ്രവർത്തകർക്കിടയിലാണ് ഞാൻ ജീവിക്കുന്നത്. ആളുകൾ എന്നോട് ചോദിക്കും, സദ്ഗുരു, അങ്ങ് ചെയ്യുന്ന കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ളത് എന്താണ്? ഞാൻ പറയും, എനിക്ക് ചുറ്റുമുള്ളവർ, എൻ്റെ കൂടെയുള്ള ആളുകൾ, യാതൊരു പ്രതീക്ഷയും വയ്ക്കാതെ അവരുടെ മുഴുവൻ ജീവിതവും സമർപ്പിച്ച ആളുകൾ. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും മനോഹരമായ സംഗതി ഇതാണ്. കാരണം ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്. എല്ലാ സ്ഥലവും ഒരു ചന്തയാണ്. എന്നാൽ അതിനർത്ഥം നമ്മൾ എപ്പോഴും ഒരാളിൽ നിന്ന് എന്തെങ്കിലും നേടാൻ ആഗ്രഹിക്കുന്നു, അല്ലേ? നിങ്ങളുടെ മനസ്സൊരു ചന്തയായി മാറിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ ബോധത്തിന് സ്ഥാനമില്ല, മൂല്യവത്തായ കാര്യങ്ങൾക്ക് അവിടെ സ്ഥാനമില്ല. പിന്നെ ഈ ലോകത്ത് സ്ത്രൈണതയ്ക്ക് യാതൊരു സ്ഥാനവും ഉണ്ടാകില്ല. പുരുഷ മേധാവിത്വമായിരിക്കും അവിടെ, അടിമത്തമായിരിക്കും അവിടെ, ചൂഷണത്തിനായിരിക്കും അവിടെ സ്ഥാനം. പിന്നെ അവിടെ സ്നേഹത്തിന് സ്ഥാനമുണ്ടാവില്ല, ഉൾക്കൊള്ളലിന് സ്ഥാനമുണ്ടാവില്ല, ജീവനോട് ഇഴുകിച്ചേരൽ ഉണ്ടാവില്ല. അതുമായി ഇഴുകിച്ചേർന്നാൽ മാത്രമേ നിങ്ങൾക്ക് ജീവനെ അറിയാൻ കഴിയുകയുള്ളൂ, അല്ലാതെ മറ്റു മാർഗമേയില്ല. ഇഴുകിച്ചേർന്നാൽ മാത്രമേ നിങ്ങൾക്ക് ജീവനെ അറിയാൻ കഴിയുകയുള്ളൂ. നിങ്ങൾ സൂപ്പർ വുമൺ എന്ന വാക്ക് ഉപയോഗിച്ചല്ലോ. എൻ്റെ അമ്മയൊരു സൂപ്പർ വുമൺ ആയിരുന്നു. അവർ ജീവിതത്തിൽ ഒരു പൈസ പോലും സമ്പാദിച്ചില്ല. എങ്കിലും അവർ സൂപ്പർ വുമൺ ആയിരുന്നു, കുടുംബത്തിലെ ഏറ്റവും ബഹുമാനിയായ സ്ത്രീ. അപ്പോൾ എനിക്കെന്ത് കിട്ടുമെന്ന് അവർ ചോദിച്ചിരുന്നു. ഇല്ല, എങ്കിലും അവർ ഒരു സൂപ്പർ വുമൺ ആയിരുന്നു.